ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്നര ലക്ഷം രൂപ ചെലവഴിച്ച് നടപ്പിലാക്കുന്ന ഭിന്നശേഷിക്കാർക്കുള്ള ഉപകരണ വിതരണം വണ്ടൂർ ഷർഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി കുട്ടികൾക്കുള്ള ഉപകരണമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമസഭയിൽ എന്നും നിർദ്ദേശങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന നിർദ്ദേശപ്രകാരമാണ് ഇന്നിവിടെ ഇത് വിതരണം ചെയ്യാൻ സാധിക്കുന്നത്. കുറച്ച് നമ്മൾ നേരം വൈകി, അതിൽ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ പറയാൻ, നമ്മുടെ ബഡ്സ് സ്കൂളിൻ്റെത് ഒരുവിധം പണിയൊക്കെ തീർന്നിട്ടുണ്ട്. നമ്മളിനി ഏപ്രിൽ മാസത്തിൽ എന്തായാലും നമ്മുടെ കുട്ടികൾക്ക് അത് വേണ്ടി തുറന്നു കൊടുക്കും. പിന്നെ കുട്ടികൾക്ക് നമ്മൾ അടുത്ത വർഷവും നമ്മൾ ഇതേമാതിരി ഇനി നമ്മൾ എന്താ എന്താ അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ, എല്ലാവർക്കും എന്താ വേണ്ടത് വെച്ചാൽ, അടുത്ത വർഷം ഇതേമാതിരി നമ്മൾ പ്രൊജക്റ്റ് വെച്ചുകൊണ്ട് നമ്മൾ കൊടുക്കുന്നതാണ്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമുക്ക് ഇനി എന്തായാലും നമ്മളെ മക്കൾക്ക് എന്തൊക്കെ വേണമെന്ന് എല്ലാവരും ഇനി നമ്മളൊരു ഇതേമാതിരി ഗ്രാമസഭയുണ്ട്. ആ ഗ്രാമസഭയിലാണ് പിന്നെ നിങ്ങളുടെ നിർദ്ദേശപ്രകാരം ഇന്നത്തെ പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത് ഉപകരണം ആവശ്യമാണ് എന്ന് ബന്ധപ്പെട്ട അധികാരികൾ ശുപാർശ ചെയ്ത എഴുപത്തിയൊൻപത് ഗുണഭോക്താക്കൾക്കാണ് വിതരണം ചെയ്തത്. വണ്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, M Razab, V Rukmini, I C D S supervisor Abhinitha എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.